എം ടി വാസുദേവൻ നായരുടെ randaamoozham എന്ന നോവലിനെ ആസ്പദമാക്കി വി എ ശ്രീകുമാർ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ചിത്രമായി mahabharatham ഒരുക്കുന്നു. mohanlal ഭീമനായി എത്തുന്ന ചിത്രം ആയിരം കോടി ബജറ്റിൽ ബി ആർ ഷെട്ടി എന്ന ഗൾഫ് വ്യവസായിയാണ് നിർമ്മിക്കുന്നത്. ചിത്രത്തെ സംബന്ധിച്ച് ആവേശം നിറയ്ക്കുന്ന പുതിയ പുതിയ വാർത്തകളാണ് ഇപ്പോൾ കേൾക്കുന്നത്. mohanlal ഇനെ കൂടാതെ ആരൊക്കെയാണ് ചിത്രത്തിലുണ്ടാവുക, mammootty ക്ക് സിനിമയിൽ വേഷമുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളോട് സംവിധായകൻ പ്രതികരിക്കുന്നു. ക്ലബ് എഫ് എമ്മിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മമ്മൂക്കയെ വെച്ചൊരു പടം ചെയ്യുക എന്നുള്ളത് ഏതൊരു മലയാളി സംവിധായകന്റെയും എക്കാലത്തെ മോഹമായിരിക്കുമല്ലോ. രണ്ടാമൂഴത്തിൽ കഥാപാത്രങ്ങൾ ആവശ്യപ്പെടുന്ന അഭിനേതാക്കളെയാണ് തേടുന്നത്. പിന്നെ രണ്ടു വർഷത്തെ കമ്മിറ്റ്മെന്റ് ഈ സിനിമയ്ക്ക് ആവശ്യമുണ്ട്. ആ സമയത്ത് മറ്റു വർക്കുകളൊന്നും ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ കുറേ നിബന്ധനകളുണ്ട്. എന്തായാലും ഒന്ന് പറയാം, മമ്മൂക്കയ്ക്ക് ചെയ്യാൻ പറ്റിയ കഥാപാത്രം രണ്ടാമൂഴത്തിലുണ്ട്. പക്ഷേ അദ്ദേഹത്തെ താൻ സമീപിച്ചിട്ടില്ല. നിലവിലെ അവസ്ഥയിൽ സിനിമയിലെ ഒരു കഥാപാത്രമായും മമ്മൂക്കയെ കണ്ടിട്ടുമില്ല. മമ്മൂക്ക ഒരു കഥാപാത്രമായി വരണമെന്ന് എന്റെയും മറ്റുള്ളവരുടെയെല്ലാം ആഗ്രഹമാണ്. നായകൻ കഴിഞ്ഞാൽ സിനിമയിലെ ഏറ്റവും പ്രാധാന്യമേറിയ കാസ്റ്റിംഗുകളിലൊരാളായി ശ്രീകൃഷ്ണനായി ഹൃതിക് റോഷനെയോ മഹേഷ് ബാബുവിനെയാണ് പരിഗണിക്കുന്നതെന്നും ശ്രീകുമാർ മേനോൻ പറയുന്നു. മലയാളത്തിനു പുറമെ തമിഴിലും ഹിന്ദിയിലുമൊക്കെ ശ്രദ്ധ നേടിയ പൃഥ്വിരാജ് സിനിമയുടെ ഭാഗമായേക്കുമെന്നുള്ള സൂചനയും സംവിധായകൻ തരുന്നു. ഭീഷ്മർ, അർജുനൻ, യുധിഷ്ഠിരൻ തുടങ്ങിയ വേഷങ്ങളിലൊക്കെ ആരഭിനയിപ്പിക്കണമെന്ന് ആലോചനയിലാണ്. എം ടിയുടെ തിരക്കഥയിൽ ഓരോ കഥാപാത്രത്തെക്കുറിച്ചും വ്യക്തമായ വിശേഷണങ്ങളുണ്ട്. ഓരോ കഥാപാത്രവും ഇന്നിന്ന രീതിയിലായിരിക്കണമെന്ന ധാരണ തനിക്കുണ്ട്. താരനിർണയം അന്തർദേശീയ തലത്തിൽ ശ്രദ്ധേയരായ ഒരു കാസ്റ്റിംഗ് ഏജൻസിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ സിനിമയിലെ പ്രമുഖരും ഹോളിവുഡിൽ നിന്ന് ചില സർപ്രൈസ് കാസ്റ്റിംഗും ഉണ്ടായിരിക്കും, ശ്രീകുമാർ മേനോൻ പറയുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.